ആറ്റിങ്ങലിലെ കോർട്ട് കോംപ്ലക്സിൽ ബോംബ് ഭീഷണി. ജീവനക്കാരെ പുറത്താക്കി പോലീസ് പരിശോധന തുടങ്ങി. ആറ്റിങ്ങൽ കോർട്ട് കോംപ്ലക്സിലെ ഇമെയിലിലേക്കാണ് ഭീഷണി സന്ദേശം എത്തിയത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ജീവനക്കാർ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് കോടതി നടപടികൾ നിർത്തിവെച്ച് ജീവനക്കാരെ കോടതിയിൽ നിന്നും പുറത്താക്കി. നിലവിൽ പോലീസിന്റെയും ബോംബ് സ്ക്വാഡിന്റെയും നേതൃത്വത്തിൽ പരിശോധന നടന്നുവരികയാണ്. നഗരത്തിൽ ഇത് ആശങ്ക പരത്തിയിട്ടുണ്ട്.
ഇന്ന് വൈകുന്നേരം ഏകദേശം ഒരു നാല് മണിയോടുകൂടി തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ നിന്ന് ആറ്റിങ്ങലിലേക്ക് ഒരു മെസ്സേജ് വന്നു. ആറ്റിങ്ങൽ ഫാമിലി കോടതി, എം എ സി ടി കോടതി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ബോംബ് വെച്ചിട്ടുണ്ട്, R D X bomb plan ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു അജ്ഞാത ഇമെയിൽ സന്ദേശം ഇന്ന് രാവിലെ എട്ടേ മുക്കാൽ മണിക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് ആറ്റിങ്ങൽ ഇൻഫോം ചെയ്തത്. അപ്പോഴാണ് ആറ്റിങ്ങൽ ഇമെയിൽ ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ മൂന്നര മണിയോടുകൂടി ഇന്നേ ദിവസം ഏപ്രിൽ പതിനഞ്ചിന് ആറ്റിങ്ങൽ ഫാമിലി കോടതിയിലും എം എ സി ടി കോടതിയിലും ബോംബ് സ്ഫോടനം ഉണ്ടാവും എന്ന ഒരു മെയിലാണ് കിട്ടിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ തന്നെ പോലീസിനെ അറിയിക്കുകയും പോലീസിന്റെ നിർദ്ദേശപ്രകാരം എല്ലാ കോടതികളിൽ നിന്നും, ആറ്റിങ്ങലിലെ മുഴുവൻ കോടതികളിൽ നിന്നും ഉദ്യോഗസ്ഥന്മാരെയും ഓഫീസേഴ്സും മറ്റവിടെ ഉണ്ടായിരുന്ന വക്കീലന്മാരെയും എല്ലാവരെയും ഇവാക്യുവേറ്റ് ചെയ്ത് അവരെല്ലാവരും പുറത്ത് നിൽക്കുകയാണ്. അങ്ങനത്തെ ഒരു പാനിക് കണ്ടീഷനിലാണ് ഇപ്പോൾ ആറ്റിങ്ങൽ കോർട്ട് കോംപ്ലക്സ് നിലനിൽക്കുന്നത്.
ഇന്ന് രാവിലെയാണ് ഇമെയിൽ അയച്ചിരിക്കുന്നത്. ഇമെയിലിന്റെ ഉറവിടത്തെക്കുറിച്ചുള്ള അന്വേഷണവും പോലീസ് സൈബർ വിഭാഗം ആരംഭിച്ചിട്ടുണ്ട്. H P news twenty four seven.